ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ആഴിമല ശിവക്ഷേത്രത്തിലേക്ക് എത്താൻ പോവുകയാണ്. മുന്നിൽ കാണുന്നത് പോലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. ശനി ഞായർ അതുപോലെ പൊതു അവധി ദിവസങ്ങളിലൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ അത്യാവശ്യം തിരക്കുണ്ടാവാറുണ്ട്. വരുന്ന വഴിയിൽ തന്നെ പേ ആൻഡ് പാർക്കിന്റെ ചില സൗകര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത്തരം ചില ബോർഡുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സൗകര്യം ഉപയോഗപ്പെടുത്തി അവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. അതല്ലെങ്കിൽ അമ്പലത്തിലേക്ക് ഇറങ്ങി വരുന്ന വഴി കുറച്ച് ഇറക്കം ഇറങ്ങിയാണ് വരുന്നത്. കുറച്ച് ശ്രദ്ധിച്ച് തന്നെ ഡ്രൈവ് ചെയ്ത് വരേണ്ട ഒരു വഴിയാണ്. ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് കുറെ മുന്നിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ദൂരെ കടലും അമ്പലവും അതുപോലെ ഇപ്പോൾ ലോക പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന ആ ശിവശില്പവും. അതിന് മുന്നിൽ ഒരു ആൽമരമുണ്ട്. ആ ആൽമരത്തിനിടയിലൂടെയാണ് നമുക്ക് ആ ശിവശില്പത്തെ കാണാൻ കഴിയുക. അത് കുറെ അതിന്റെ കാഴ്ചയെ മറയ്ക്കുന്നുണ്ടെങ്കിലും അതിന്റെ ചില്ലകൾക്കിടയിലൂടെയുള്ള ആ ഒരു ശിവശില്പത്തിലേക്കുള്ള ഒരു കാഴ്ച അത് വളരെ മനോഹരമാണ്. നമ്മൾ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ കാണുന്നത് പോലെ ഒരു തിരക്കിൽ ഒരു ചെറിയൊരു ക്യൂ ഉണ്ടാവും ഈ അവധി ദിവസങ്ങളിലാണെങ്കിൽ. അമ്പലത്തിന് മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റീസ് ഉണ്ട്. അവർ നമുക്ക് അമ്പലത്തിന്റെ പുറകിലും സൈഡിലും ഒക്കെ ആയിട്ടുള്ള പാർക്കിംഗ് സ്പേസിലേക്ക് നമുക്ക് എൻട്രി തരും. പക്ഷെ ചില സമയത്ത് ഇതുപോലെ തിരക്കുണ്ടാവുകയാണെങ്കിൽ നമ്മൾ അവിടെ ക്യൂവിൽ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. വളരെയധികം തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ അത്രയും ഒരു ക്യൂ ഇല്ല. ഇപ്പൊ നമ്മളോട് സെക്യൂരിറ്റിയോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് അവരുടെ പാർക്കിംഗ് ഫീയും കൊടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി കുറച്ച് വണ്ടികൾ അവിടെ നിന്ന് പാർക്കിംഗിൽ നിന്ന് പുറത്തേക്ക് പോയാൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് പോകാൻ കഴിയുള്ളൂ. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് അമ്പലത്തിന്റെ എൻട്രൻസ് കാണാം. അതുപോലെ മറ്റ് സൗകര്യങ്ങളൊക്കെ നമുക്ക് ഈ ഇടത് സൈഡിലായിട്ട് ഷോപ്പുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി നമ്മളെ കുറച്ച് വണ്ടികൾ പുറത്തേക്ക് പോയതിനു ശേഷം താഴേക്ക് പോകാനുള്ള അനുവാദം തന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ താഴേക്ക് പോവാണ് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. ഇവിടെ നിന്നും നമ്മൾ നേരത്തെ അമ്പലത്തിന് മുന്നിലേക്ക് വന്നതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഒരു സ്റ്റീപ്പായിട്ടുള്ള ഇറക്കം ഇറങ്ങിയാണ് നമുക്ക് താഴേക്ക് പോകേണ്ടത്. അവിടെ സംരക്ഷണ ഭിത്തിയും അങ്ങനെയുള്ള സുരക്ഷാ വേലിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും കടലിനോട് ചേർന്നുള്ള ഭാഗമായതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം ഡ്രൈവ് ചെയ്ത് താഴേക്ക് പോകാനും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പാർക്ക് ചെയ്യാൻ സ്പേസിലേക്ക് കറക്റ്റായിട്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ എല്ലാം സേഫ് ആൻഡ് സെക്യൂർ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ ആ ഒരു കടലിന്റെ വളരെ വിശാലമായ ഒരു കാഴ്ചയാണ് നമുക്ക് കിട്ടുക. ഏകദേശം ഒരു വൺ എയ്റ്റി ഡിഗ്രി ആംഗിളിൽ തന്നെ നമുക്ക് ഈ കടലിന്റെ കാഴ്ചകൾ, അത് തൊട്ടടുത്ത adimalathura beach വരെ നമുക്ക് ഇവിടെ നിന്ന് വളരെ വിശാലമായിട്ട് അതിന്റെ കാഴ്ചകൾ കാണാൻ പറ്റും. വളരെ മനോഹരമായ ഒരു ബീച്ചാണ് അടിമലത്തുറ ബീച്ചെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് അവിടേക്ക് ഒരു ആക്സസ് ഇല്ല. അത് മാത്രമല്ല ഇവിടെ നിന്ന് നമുക്ക് കടൽ തീരത്തേക്ക് ഇറങ്ങാനാണെങ്കിൽ പോലും ഇവിടുത്തെ സെക്യൂരിറ്റീസിന്റെ അതുപോലുള്ള അതോറിറ്റിയുടെ പെർമിഷനോടുകൂടി മാത്രമേ നമ്മൾ അതിലേക്ക് പോകാവൂ. വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ അതിനെ അനുവദിക്കാറുമുള്ളൂ.
നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് താഴെയായി നമുക്ക് പാറക്കെട്ടുകൾ കാണാം. ഒരു പാറക്കെട്ടുകളിൽ കറുപ്പും പച്ചയും പച്ച പായലുകൾ നിറഞ്ഞിട്ടാണ് ആ ഒരു പച്ച കളർ വന്നിരിക്കുന്നത്. അത് പക്ഷേ മുകളിൽ നിന്ന് കാണാൻ വളരെ ഭംഗിയാണ്, അതേസമയം അപകടകരവുമാണ്. കാര്യം അവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് തെന്നുന്നുണ്ടാവും. അതുപോലെ തന്നെ നല്ല ആഴവുമുള്ളൊരു കടലിൻ്റെ ഭാഗമാണ് അവിടെ. അതുപോലെ കൂറ്റൻ തിരമാലകൾ പല സമയത്തും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയരത്തിൽ തിരമാലകൾ അടിച്ചു കയറുന്ന ഒരു പാറക്കെട്ടുകൾ നിറഞ്ഞ ഭാഗമാണ് അവിടെ. അവിടേക്ക് പോകാതിരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ കുറച്ചു നേരം ഈ കടൽ വ്യൂ ഒക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ചിനി അമ്പലത്തിന്റെ മുന്നിലേക്ക് മറ്റു കാഴ്ചകളിലേക്ക് പോകാം. മലയും കടലും പാറക്കെട്ടുകളും ഒക്കെ ചേരുന്നിടത്ത് കടൽ തീരത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്നതാണ് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കേരളത്തിലെ തന്നെ ഏകദേശം ഏറ്റവും ഉയരം കൂടിയതും പുരാതനവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ മദർ പോർട്ടിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആഴിമല ശിവക്ഷേത്രം. സത്യം പറഞ്ഞാൽ ലോകോത്തര പ്രശസ്തിയിലേക്ക് കുതിക്കുന്ന ശിവശില്പം ഈ ക്ഷേത്രത്തിന് ഉള്ളിലായാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ലായിരുന്നു. നമ്മൾ ഈ ക്ഷേത്രത്തിന് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലേക്ക് കടന്നാൽ ഒരു ഭാഗത്തായി നമുക്ക് ക്ഷേത്രവും അതിന് സൈഡിലായിട്ട് തന്നെ നമുക്ക് ഈ ലോക പ്രശസ്തിയിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്ന ശിവശില്പവും നമുക്ക് കാണാൻ കഴിയും. ഏകദേശം അൻപത്തിയെട്ട് അടിയാണ് ഈ മഹനീയമായ ഗംഗാധരേശ്വര പ്രതിമയുടെ ഉയരം. പൂർണ്ണമായും കോൺക്രീറ്റിൽ നിർമ്മിച്ച പ്രതിമയുടെ ശില്പി നമ്മുടെ ആഴിമല സ്വദേശി തന്നെയായ ശ്രീ പി എസ് ദേവദത്തനാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ശില്പത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത് അവസാനമായപ്പോഴേക്കും നിർമ്മാണം പൂർത്തിയാക്കി ഈ ശിവശില്പം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. വിവിധങ്ങളായ ശിവപ്രതിമകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഗംഗാദേവിയെ ജടയിൽ നിന്ന് മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോടുകൂടിയ ശിവനെയാണ് ദേവദത്തൻ കൊത്തിവെച്ചിരിക്കുന്നത്. നോക്കൂ, ആ പേരിൽ തന്നെ ഒരു ചൈതന്യമുണ്ട്. ശില്പത്തിന്റെ പിന്നിലെ വലത് കൈയിൽ ഡമരു കാണാനാകും നമുക്ക്. അതുപോലെ മുൻകൈ വലത് തുടയിലാണ്. പിന്നിലെ ഇടത് കൈയിലോ തൃശൂലമാണ്. മുൻ ഇടത് കൈ ജടയ്ക്കുള്ളിലൂടെ ഉയർത്തിയ നിലയിലുമാണ് ഈ ശില്പം സൃഷ്ടിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപതടി ഉയരമുള്ള ഒരു പാറയിലാണ് ഈ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കടലിനോട് വളരെ ചേർന്നുള്ളതിനാൽ കടൽക്കാറ്റിനെ പ്രതിരോധിക്കുന്ന പോലെയാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ശിവശില്പം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തപ്പോൾ തന്നെ എത്രമാത്രം പ്രശസ്തിയാണ് ആഴിമലയ്ക്ക് ഉണ്ടായതെന്ന് നമുക്കറിയാം. ടൂറിസം മാപ്പിൽ തന്നെ ഇപ്പോൾ ഇടം നേടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന കാഴ്ചകളോ?
ശിവരൂപത്തിന് താഴെ മൂന്ന് നിലകളിലായി മൂവായിരത്തി അഞ്ഞൂറോളം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒരു ധ്യാന മണ്ഡപം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താന്നല്ലേ, ശിവപ്രതിമയുടെ സമീപത്തെ ചെറിയ കവാടത്തിലൂടെ ഏകദേശം ഇരുപത്തിയേഴോളം പടികൾ കടന്നാണ് നമുക്ക് ധ്യാന മണ്ഡപത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. ശരിക്കും അകത്തേക്ക് കയറുമ്പോൾ ഒരു ഗുഹയിൽ പെട്ടതുപോലെ ആയിരിക്കും നമുക്ക് അനുഭവപ്പെടുക. ശില്പങ്ങളും പ്രതിമകളും ഒക്കെ കൊണ്ട് അതിമനോഹരമായാണ് ഇതിന്റെ ഉള്ളറ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ശില്പികളുടെ കരവിരുതുകളാണ് നമുക്ക് ഈ മണ്ഡപത്തിനുള്ളിൽ കാണാൻ കഴിയുക. പ്രതിമ നിൽക്കുന്ന സ്ഥലത്ത് യോഗികൾ തപസ്സിരുന്നുവെന്നാണ് ഐതിഹ്യം. അപൂർവമായ നൃത്തരൂപങ്ങളുടെയും അർദ്ധനാരീശ്വര രൂപത്തിന്റെയും ഒക്കെ കൊത്തുപണികളും ചിത്രപ്പണികളും ചുവരിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ശിവന്റെ തുടർന്നുള്ള വീഡിയോകൾ നമുക്ക് അതും ഉൾപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കപ്പെടും എന്നാണ് ശില്പിയും കൂട്ടരും ഇപ്പോൾ കരുതുന്നത്. കടലും മലയും ശിവശില്പവും ഒറ്റ ഫ്രെയിമിൽ സംഗമിക്കുമ്പോൾ ശരിക്കും വിവരിച്ചു തീർക്കുവാൻ സാധിക്കുന്നില്ല ഇവിടുത്തെ നയന മനോഹരമായ കാഴ്ചകൾ. തിരുവനന്തപുരത്ത് എത്തിയാൽ വിഴിഞ്ഞം വഴി പൂവാറിലേക്ക് പോകുന്ന ബസ്സിൽ നമുക്ക് ആഴിമല സ്റ്റോപ്പിലിറങ്ങാം. അവിടെ നിന്നും അര കിലോമീറ്റർ ദൂരത്താണ് ആഴിമല ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Thiruvananthapuram K S R T C bus സ്റ്റാൻഡിലോ railway സ്റ്റേഷനിലോ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും ഏതാണ്ട് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ആണ് ആഴിമലയിലേക്കുള്ളത്. ട്രാഫിക് തിരക്കുകളൊന്നും ഇല്ലെങ്കിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്താം. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണെങ്കിലും ഈ സമയം തന്നെ മതിയാകും നമുക്ക് ആഴിമലയിലേക്ക് എത്താൻ. ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായ തുറമുഖങ്ങളിൽ ഒന്നാകാൻ പോകുന്ന വിഴിഞ്ഞം ഇന്റർനാഷണൽ മദർ പോർട്ടിൽ നിന്നും വെറും നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ആഴിമലയിലേക്ക്. ഒരു one-day tour ആയിട്ടാണെങ്കിൽ ആഴിമലയിൽ നിന്നും അടിമലത്തുറ ബീച്ചും പൂവാർ ബാക്ക് വാട്ടറും അവിടെ നമുക്ക് ബോട്ടിങ്ങും അതുപോലെ തന്നെ ബീച്ചും എല്ലാം നമുക്ക് കാണാൻ കഴിയും. അവിടെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള ബോട്ട് യാത്ര വളരെ രസകരമാണ്. അതുപോലെ തന്നെ ആഴിമലയിൽ നിന്നും കോവളത്തേക്ക് ഒൻപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ആയിരക്കണക്കിന് തീർത്ഥാടകരും സഞ്ചാരികളുമാണ് ശ്രീ ദേവദത്തൻ നിർമ്മിച്ച ശിവശില്പം കാണാനായി ആഴിമലയിലേക്ക് ദിവസേന ഒഴുകിയെത്തുന്നത്. ഇതോടെ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ പിൽഗ്രിം ടൂറിസം സർക്യൂട്ടിലേക്കും ആഴിമലയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇനി ഏറെ പറയാനുണ്ട്. എങ്കിലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞങ്ങൾ മടങ്ങുമ്പോഴും കാണുന്നില്ലേ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സന്ദർശകർ ഇവിടേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്.